കൊടകര കേസിൽ തിരൂർ സതീശന്റെ വാദങ്ങൾ പൊളിയുന്നു. സതീശന്റെ വെളിപ്പെടുത്തൽ തുടരന്വേഷണത്തിൽ ഉൾപ്പെടുത്താനാകില്ലെന്ന് പോലീസ്. തുടർ നടപടിക്കായി വിശദമായ നിയമോപദേശം തേടുകയാണ് പോലീസ്. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് തിരൂർ സതീശന്റെ വാദങ്ങൾ പൊളിയുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം സതീശന്റെ വെളിപ്പെടുത്തലിന്റെ അന്വേഷണത്തിൽ ഒരു തുടരന്വേഷണത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം അതിൽ വസ്തുതകളില്ല എന്നുള്ളതൊരു പക്ഷേ പോലീസിന് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിരിക്കണം. വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെ ഒരു കാര്യം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിശദമായ നിയമോപദേശം പോലീസ് തേടിയിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ.
രോഹിണി, എന്തായാലും ഈ കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ തിരൂർ സതീശന്റെ ഈ പുതിയൊരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അത്തരത്തിൽ ചില സമ്മർദ്ദങ്ങൾക്ക് തുറന്നുകൊണ്ട് തന്നെ ഈ കേസ് വീണ്ടും സജീവമാകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കേസിന്റെ തുടരന്വേഷണത്തിൽ ഈ തിരൂർ സതീശന്റെ വെളിപ്പെടുത്താൻ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഈ പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ നിലവിലെ തിരൂർ സതീശന്റെ മൊഴി ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അതിനി അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ കേസിന് മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾക്ക് നിയമോപദേശം തേടാനാണ് പോലീസിന്റെ ഒരു തീരുമാനം. ഈ കേസിൽ തിരൂർ സതീശന്റെ രഹസ്യമൊഴി കുന്നംകുളം കോടതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴി വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ആ കേസ് വഴിമുട്ടിയിരിക്കുകയാണ് രോഹിണി.
ആനന്ദ്, അതോടൊപ്പം തിരൂർ സതീശന്റെ വാദങ്ങൾ പൊളിയുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ തിരൂർ സതീശൻ അന്ന് തന്നെ പറയുകയുണ്ടായി. പല കാര്യങ്ങൾക്കും ദൃക്സാക്ഷിയായിരുന്നു എന്നുള്ളത് അടക്കമുള്ള വാദമുഖങ്ങളാണ് തിരൂർ സതീശൻ ഉന്നയിച്ചത്. പക്ഷേ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു ആരോപണം വന്നിരുന്നു. പോലീസ് ഇത്തരത്തിൽ ഈ വെളിപ്പെടുത്തലൊന്നും തുടരന്വേഷണത്തിൽ ഉൾപ്പെടുത്താനാകില്ല എന്ന് പറയുമ്പോൾ തിരൂർ സതീശന്റെ വാക്കുകൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി ഉയർന്നു വന്ന ആരോപണങ്ങൾ മാത്രമായി ഒതുങ്ങുകയല്ലേ?
ആ തീർച്ചയായിട്ടും രോഹിണി, അത് അങ്ങനെ തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഈ തിരൂർ സതീശന്റെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ മൊഴികളും അതുപോലെ പത്രക്കാരോടുള്ള അത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ തന്നെ ബി ജെ പി ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇത് വെറും രാഷ്ട്രീയമാണ്, ഇതിന് പിന്നിലുള്ളത് അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും രാഷ്ട്രീയ കളികളുമാണെന്ന് ബി ജെ പി പറഞ്ഞിരുന്നു. പക്ഷെ ആ ഘട്ടം ഒരുപക്ഷെ അത്തരത്തിലുള്ള പ്രസ്താവനകൾ ബി ജെ പിയുടെ ആ ഒരു നിലപാട് ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ തിരൂർ സതീശന്റെ മൊഴികൾ എന്തായാലും കേസന്വേഷണത്തിന്റെ തുടർ നടപടികളിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ള നിഗമനം. ഇനി കൂടുതൽ നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും അടുത്ത നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഈ നേരത്തെ ബി ജെ പി ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു ഉപയോഗം, രാഷ്ട്രീയമായിട്ടുള്ള കളികളാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ള ബി ജെ പിയുടെ ആരോപണം എന്തായാലും ഏതാണ്ട് ശരിവെക്കുന്ന നടപടിയിൽ തന്നെയാണ്, നിലയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസും എത്തിച്ചേർന്നിട്ടുള്ളത്.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.